ബംഗ്ലാദേശിനെതിരായ ആദ്യ ടെസ്റ്റ് മത്സരത്തിന്റെ ആദ്യ ദിനം ടീം ഇന്ത്യയെ വമ്പൻ ദുരന്തത്തിൽ നിന്ന് രക്ഷിച്ച് Ashwin ഉം Jadeja യും. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് ആരംഭിച്ച ഇന്ത്യക്ക് മുൻനിര ബാറ്റർമാരുടെ വിക്കറ്റ് വളരെ പെട്ടെന്ന് തന്നെ നഷ്ടമായിരുന്നു. ശേഷം Ashwin ഉം Jadeja യും ചേർന്ന് ഏഴാം വിക്കറ്റിൽ ഒരു റെക്കോർഡ് കൂട്ടുകെട്ട് കെട്ടിപ്പടുക്കുകയും ഇന്ത്യയെ കരകയറ്റുകയുമാണുണ്ടായത്. മത്സരത്തിൽ ഒരു ശക്തമായ സെഞ്ചുറി സ്വന്തമാക്കാൻ Ashwin ന് സാധിച്ചു. ആദ്യ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ 339 റൺസിന് 6 വിക്കറ്റ് എന്ന നിലയിലാണ് ഇന്ത്യ. Ashwin ഉം Jadeja യുമാണ് ക്രീസിലുള്ളത്. മത്സരത്തിൽ ടോസ് നേടിയ ബംഗ്ലാദേശ് ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഈർപ്പമേറിയ പിച്ചിന്റെ ആനുകൂല്യം മുതലെടുക്കാൻ ബംഗ്ലാദേശിന്റെ പേസ് ബോളർമാർക്ക് സാധിച്ചിരുന്നു. ഇന്ത്യയുടെ വമ്പൻ ബാറ്റർമാരെ ആദ്യ സെഷനിൽ തന്നെ ഹസൻ മഹ്മൂദ് മടക്കി അയച്ചു. നായകൻ Rohit Sharma 6, ശുഭ്മാൻ ഗിൽ ഡക്ക്, Virat Kohli 6 എന്നിവർ പെട്ടെന്ന് തന്നെ കൂടാരം കയറിയത് ഇന്ത്യയെ ബാധിച്ചിരുന്നു. ഒരു വശത്ത് Jaiswal പിടിച്ചു നിന്നത് മാത്രമാണ് ഇന്ത്യക്ക് ആദ്യ സെഷനിൽ ആശ്വാസമായത്. പിന്നാലെ പന്തും തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ആക്രമണം അഴിച്ചുവിട്ടു. മത്സരത്തിൽ 52 പന്തുകളിൽ 39 റൺസാണ് പന്ത് നേടിയത്. Jaiswal 118 പന്തുകൾ നേരിട്ട് 56 റൺസ് സ്വന്തമാക്കി. ഇവർ ഇരുവരും പുറത്തായതോടെ ഇന്ത്യ വീണ്ടും തകർന്നടിയുകയായിരുന്നു. 144 റൺസ് സ്വന്തമാക്കുന്നതിനിടെ ഇന്ത്യയുടെ 6 വിക്കറ്റുകളാണ് നഷ്ടമായത്. ഇതോടെ ഇന്ത്യയുടെ ആദ്യ ഇന്നിംഗ്സിൽ 200 റൺസിൽ ഒതുങ്ങുമെന്നെല്ലാവരും കരുതി. പക്ഷേ അവിടെ നിന്ന് Jadeja യും Ashwin ഉം ഇന്ത്യയെ കൈപ്പിടിച്ച് കയറ്റുകയായിരുന്നു. Ashwin തന്റേതായ ശൈലിയിൽ ആക്രമിച്ച് തന്നെയാണ് ഇന്നിംഗ്സിന്റെ തുടക്കം മുതൽ കളിച്ചത്. വളരെ മോശം പന്തുകളിൽ അനായാസം ബൗണ്ടറി കടത്താൻ Ashwin ന് സാധിച്ചു. മറുവശത്ത് പതിയെ തുടങ്ങിയ Jadeja യും അതിശക്തമായ രീതിയിൽ തന്നെ നേരിട്ടു. മത്സരത്തിൽ ഒരു ഏകദിന ഇന്നിംഗ്സിന്റെ ശൈലിയാണ് Ashwin കളിച്ചത്. കൃത്യമായ രീതിയിൽ മോശം ബോളുകൾക്കെതിരെ ആക്രമണം അഴിച്ചുവിടാൻ Ashwin ന് സാധിച്ചു എന്ന് പറയാം. 108 പന്തുകളിലായിരുന്നു Ashwin തന്റെ സെഞ്ചുറി പൂർത്തീകരിച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിലെ Ashwin ന്റെ ആറാം സെഞ്ചുറിയാണ് ഇന്ന് പിറന്നത്. ഇരുവരും ചേർന്ന് ഏഴാം വിക്കറ്റിൽ 195 റൺസിന്റെ ഒരു വമ്പൻ കൂട്ടുകെട്ട് കെട്ടിപ്പടുത്തു. ആദ്യ ദിവസത്തെ മത്സരം അവസാനിക്കുമ്പോൾ 112 പന്തുകളിൽ 102 റൺസ് നേടിയ Ashwin ഉം 117 പന്തുകളിൽ 86 റൺസ് നേടിയ Jadeja യും ക്രീസിലുണ്ട്. രണ്ടാം ദിവസം ഇത്തരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഇന്ത്യക്ക് ശക്തമായ ഒരു ഒന്നാം ഇന്നിംഗ്സ് സ്കോർ സമ്മാനിക്കാനാണ് ഇരുവരും ശ്രമിക്കുക.